പലപ്പോഴും നമ്മുടെ കയ്യിലോ കാലിലോ ഉള്ള നഖങ്ങളിൽ എപ്പോഴും നമുക്ക് കാണാൻ പറ്റുന്ന ചില തരത്തിലുള്ള ഇൻഫെക്ഷൻസ് വരാറുണ്ട്. ചിലരുടെ കൈവിരലുകൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്കവിടെ ചെറിയ രീതിയിലുള്ള വിള്ളലുകളോ പൊട്ടലുകളോ നിറവ്യത്യാസമോ ചിലപ്പോൾ അത് പൊടിഞ്ഞ് പൊടിഞ്ഞ് ഇളകുന്ന രീതിയിലേക്ക് നമുക്ക് കാണാനായിട്ട് പറ്റും. ചിലരുടെ ഈ രണ്ട് ഈ നഖത്തിൻ്റെ സൈഡിലുമായിട്ട് നമുക്ക് പലപ്പോഴും ചില ഇൻഫെക്ഷൻസ് വന്നിട്ട് ശക്തമായിട്ടുള്ള വേദനയും മഞ്ഞ നിറത്തിൽ കാണുകയും ചെയ്യുന്ന രീതിയിൽ വരും. പിന്നീട് ഈ ഒരു പ്രശ്നം കൂടുതലായിട്ട് വന്നിട്ട് ഈ നഖം കൂടുതലായിട്ട് ഇളകിപ്പോകാനും പൊടിഞ്ഞു പോകാനും ഒക്കെ ഉള്ള രീതിയിലേക്ക് മാറുന്ന പ്രശ്നങ്ങൾ കാണാറുണ്ട്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നതെന്നും ഇതിന് ഫലപ്രദമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്, ഇതെങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് മാറ്റാം എന്നുള്ളതാണ് ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങളോട് പറയുന്നത്. പ്രധാനമായിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ മെയിൻ ആയിട്ടുള്ള കാരണം നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെ നമുക്ക് കൃത്യമായിട്ടുള്ള അളവിൽ നമുക്ക് വൈറ്റമിൻസും മിനറൽസും കിട്ടുന്നില്ല. അതായത് ബി കോംപ്ലക്സ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രശ്നം ഉണ്ടാകും. വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് ക്രമാതീതമായിട്ട് കുറയുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ശരീരത്തിൽ ഈ പ്രശ്നം ഉണ്ടാവാം. സോറിയാസിസ് പോലുള്ള രോഗങ്ങൾ കൊണ്ട് ഫംഗൽ ഇൻഫെക്ഷൻസോ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസോ നമ്മുടെ ഈ നഖങ്ങളുടെ ഭാഗത്ത് ഉണ്ടാകുന്നത് കൊണ്ട് വരാം. ചിലർ കൈയുടെ നഖം പലപ്പോഴും കടിച്ച് എടുക്കുന്ന രീതിയിലും അതുപോലെ തന്നെ ഈ നഖം ഇള കൈകൊണ്ട് ഇങ്ങനെ നുള്ളി ഇളക്കുന്നത് പോലെ നഖമോ അതിന് ചുറ്റുമുള്ള സ്കിന്നോ ഇളക്കുന്ന രീതിയിലും കാണാറുണ്ട്. ഇത് ഇൻഫെക്ഷൻസിന് കാരണമായിട്ട് പിന്നീട് ഈ പ്രശ്നം ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ പലതരത്തിലുള്ള ഡിറ്റർജന്റുകൾ ഉപയോഗിക്കുന്നത് കൊണ്ട് ഡിറ്റർജന്റ് അലർജി എന്ന് പറയുന്നൊരു പ്രശ്നം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകാനും അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ പറയുന്ന രീതിയിൽ നഖം പൊടിഞ്ഞു പോകുന്ന രീതിയിലും കാണുന്ന ഒരുപാട് പേരുണ്ട്. പിന്നീട് കാൽസ്യത്തിന്റെ അളവ് നമ്മുടെ ശരീരത്തിൽ ക്രമാതീതമായിട്ട് കുറയുന്നതും ട്യൂബർക്കുലോസിസ് പോലുള്ള രോഗങ്ങൾ വരുന്നത് കൊണ്ടും അതുപോലെ തന്നെ തൈറോയിഡ് രോഗവും അനീമിയ അതായത് രക്തക്കുറവും ഉണ്ടെങ്കിലും നമുക്ക് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഇനി ഈ ഒരു സമയത്ത് നമുക്കുണ്ടാകുന്ന ചില തെറ്റായിട്ടുള്ള പ്രവണതകളാണ് പറയുന്നത്. ചിലരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ നമുക്ക് കയ്യിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ നാരങ്ങ കൈയുടെ ഉള്ളിലേക്ക് കയറ്റി വയ്ക്കും, ഒരു ഹോൾ ഇട്ടിട്ട് നാരങ്ങ വെക്കുന്നത് പോലെയും ചോറ് കൈയുടെ ഈ ഒരു ഭാഗത്ത് കെട്ടി വെക്കുന്നത് പോലെയും നമുക്ക് പലരെയും കാണാൻ പറ്റും. ചിലരാണെങ്കിൽ ബേക്കിംഗ് സോഡ പല വീഡിയോസും കണ്ടിട്ട് ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ അപ്പക്കാരം എടുക്കുകയോ ഇല്ലെങ്കിൽ കോൾഗേറ്റ് നമ്മൾ ഈ ഒരു ഭാഗത്ത് പുരട്ടുകയോ ഒക്കെ ചെയ്യുകയും ഉരച്ച് കളയുന്ന ഒരു രീതിയും ചെയ്യുന്നുണ്ട്. തികച്ചും തെറ്റായിട്ടുള്ളൊരു ധാരണയാണ് ഇത്. അതുപോലെ തന്നെ ചിലർ യൂക്കാലി തൈലം വാങ്ങിയതിന് ശേഷം അതോ അല്ലെങ്കിൽ വിക്സോ ഒക്കെ ഈ ഒരു ഭാഗത്ത് പുരട്ടും. പക്ഷേ ഇത് നമ്മുടെ ഇൻഫെക്ഷൻ കൂടാനും നഖം പെട്ടെന്ന് കെമിക്കൽ റിയാക്ഷൻ കൊണ്ട് പൊടിഞ്ഞു പോകുന്നതിനും കാരണമാവും. അതുപോലെ തന്നെ നമ്മൾ പലപ്പോഴും റബ്ബർ ഷീറ്റൊക്കെ അടിക്കുന്ന ആളുകൾക്ക് ഈ പറയുന്ന ആസിഡ് അതായത് ഏതെങ്കിലും തരത്തിലുള്ള കെമിക്കലുകൾ നമ്മുടെ നഖവുമായിട്ട് റിയാക്ട് ചെയ്യുകയും ലോ കോസ്റ്റ് ആയിട്ടുള്ള ഏതെങ്കിലും നെയിൽ പോളിഷുകളോ നെയിൽ പോളിഷ് റിമൂവറുകളോ അമിതമായിട്ട് ഉപയോഗിക്കുന്നതും നഖത്തിൻ്റെ ഭംഗി പോകുന്നതിന് ഒരു കാരണമാകും. ഇനി ഇതിന് ഫലപ്രദമായിട്ട് നമ്മൾ ചെയ്യാനുള്ള മാർഗങ്ങളാണ് പറയുന്നത്. നിങ്ങൾ ചെയ്യാനുള്ളത് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. വെള്ളം എടുത്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഒരു ടീസ്പൂണ് ഉപ്പ് നമ്മൾ മിക്സ് ചെയ്യുക. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ഒരു അര ടീസ്പൂൺ ഇട്ട് ഇത് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഇതിലേക്ക് ഏകദേശം പത്ത് മിനിറ്റ് കൈ നന്നായിട്ട് മുക്കി വെക്കുക. അതിനുശേഷം കൈ തുടച്ച് വൃത്തിയാക്കി എടുക്കുക. അപ്പോൾ ഇത് ഒരു മെത്തേഡാണ്. ഇനി ഈ ഒരു രീതി പറ്റുന്നില്ലെങ്കിൽ ആപ്പിൾ സിഡർ വിനിഗർ ഇളം ചൂടുവെള്ളത്തിൻ്റെ അകത്ത് നാല് തുള്ളി, അതായത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ നാല് തുള്ളി ഒഴിച്ചിട്ട് ഇതുപോലെ പതിനഞ്ച് മിനിറ്റ് നമ്മുടെ കൈ മുക്കി വെച്ച് നന്നായിട്ട് തുടച്ചെടുക്കുക. തുടച്ചെടുത്തതിന് ശേഷം നമ്മുടെ വീട്ടിന് അടുത്തൊക്കെ കിട്ടുന്ന കണിക്കൊന്നയുടെ ഇല നാല് ഇല എടുക്കുക, ആര്യവേപ്പില നാലെണ്ണം എടുക്കുക, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി മിക്സ് ചെയ്തിട്ട് ഇതിനെ നന്നായിട്ട് അരച്ചിട്ട് നമ്മുടെ ഈ വിരലിൻ്റെ മുകളിലായിട്ട് വെച്ച് കെട്ടുന്നത് നഖത്തിൻ്റെ ഈ നിറം വർദ്ധിക്കുന്നതിനും അതുപോലെ തന്നെ ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും പോകുന്നതിനും വളരെ ഫലപ്രദമായിട്ട് ചെയ്യാൻ പറ്റും. ഇനി രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടീസ്പൂൺ നെയ്യ് എടുക്കുക, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി മിക്സ് ചെയ്തിട്ട് ഇത് നമ്മുടെ വിരലിൻ്റെ മുകളിലായിട്ട് പുരട്ടുന്നതും ഇത്തരത്തിൽ പെട്ടെന്ന് ആശ്വാസം കിട്ടുന്നതിന് ഒരു കാരണമാവും. ഇനി മൂന്നാമത്തെ മെത്തേഡ് എന്ന് പറഞ്ഞാൽ, ഇപ്പം ഇതൊന്നും നമുക്ക് വീട്ടിൽ ചെയ്യാനുള്ള സാഹചര്യം ഇല്ല, നിങ്ങൾക്ക് പുറത്ത് നിന്ന് മരുന്ന് വാങ്ങി ഉപയോഗിക്കാനുള്ള ഒരു രീതിയാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങൾ ചെയ്യാനുള്ളത് സാധാരണ ആയുർവേദ ഷോപ്പിൽ നിന്ന് ജാത്യാദിഘൃതം എന്ന് പറയുന്ന ഒരു നെയ്യ് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഈ നെയ്യ് നമ്മളൊരു പഞ്ഞിയിൽ മുക്കി ഈ നഖത്തിന് മുകളിൽ വെച്ച് ഒട്ടിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി രണ്ടാമതായിട്ടുള്ള ഒരു മരുന്നെന്ന് പറയുന്നത് രസോത്തമാതി ലേപം. രസോത്തമാതി ലേപം എന്നാണ് കേട്ടോ. ഈ ലേപം നമുക്ക് വാങ്ങാൻ കിട്ടും, നൂറ് രൂപയിൽ താഴെ വളരെ ചിലവ് കുറഞ്ഞിട്ട് വാങ്ങാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ പറയുന്ന ലേപം വാങ്ങിയതിന് ശേഷം നമ്മുടെ വിരലുകളുടെ മുകളിൽ തേച്ചതിന് ശേഷം നമ്മളൊരു പഞ്ഞി ഉപയോഗിച്ച് കെട്ടി വെക്കുക, പിറ്റേന്ന് ബാൻഡേജ് ഇളക്കുക. ആ ഒരു രീതിയിൽ നമ്മൾ ഒരാഴ്ചയോളം ചെയ്ത് കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ പെട്ടെന്ന് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇനി മൂന്നാമതായിട്ട് ശതാഹ്വാദിഘൃതം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നെയ്യ് നമുക്ക് വാങ്ങാൻ കിട്ടും. ഇതും ഈ പറഞ്ഞ മെത്തേഡിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാം. ഈ മൂന്നിൽ ഏതെങ്കിലും ഒരെണ്ണം വാങ്ങുക, എല്ലാം കൂടി വാങ്ങേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുക. ഒപ്പം തന്നെ നമ്മളിപ്പോൾ നഖം ഇതുപോലെ എടുക്കുമ്പോൾ ഇതിനെ റൗണ്ട് ഷേപ്പിലായിട്ട് നമ്മൾ കുറച്ച് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിൽ മാത്രം കട്ട് ചെയ്തിട്ട് നെയിൽ കട്ടറിൻ്റെ ആ ഉരച്ച് കളയുന്ന ഭാഗം വെച്ച് ഈ നഖം നന്നായിട്ട് നമ്മൾ ഉരച്ച് പോളിഷ് ചെയ്ത് നിർത്തുമ്പോൾ പുതിയ പുതിയ സെല്ലുകൾ വരും. ഒരിക്കലും അഗ്രം ചേർത്തിട്ട് അല്ലെങ്കിൽ സ്കിന്നിനോട് വളരെ അടുത്തേക്ക് കയറ്റി നമ്മൾ നഖം വെട്ടി ഉരിച്ചെടുക്കുന്ന രീതിയിൽ വന്നു കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ, അതായത് ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ഇതിൻ്റെ അകത്ത് കൂടാൻ അല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുക. അപ്പോൾ ഈ ഒരു കാര്യം കൂടി മനസ്സിലാക്കിയിട്ട് ഈ പറഞ്ഞ കാര്യം ഏകദേശം ഒരു പതിനാല് ദിവസമെങ്കിലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു വ്യത്യാസം കാണാനായിട്ട് സാധിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് കമൻ്റായിട്ടോ നമ്മുടെ നമ്പറിൽ വാട്സാപ്പ് ചെയ്തോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.